നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചത് താനാണ് എന്ന് കുറ്റം സമ്മതിച്ചു ബംഗ്ലാദേശി പൗരൻ ഷെരീഫുൾ ഇസ്ലാം. പ്രതി കുറ്റം സമ്മതിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. താനെ ജില്ലയിലെ ഗോഡ്ബന്ദർ റോഡിലെ ഹരിനന്ദിനി എസ്റ്റേറ്റിൽ വെച്ചാണ് അക്രമിയെ പിടികൂടിയത്. നടനെ നിങ്ങളാണോ ആക്രമിച്ചതെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ ചോദ്യത്തിന് മറുപടിയായി ഷെരീഫുൾ ഇസ്ലാം അതേ എന്ന് അക്കാര്യം സമ്മതിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. മെട്രോ നിർമ്മാണ സ്ഥലത്തിന് സമീപത്തുള്ള തൊഴിലാളി ക്യാമ്പിൽ വെച്ചാണ് ഇയാളെ പോലീസ് പിടികൂടിയതും. ഇയാൾ 6 മാസക്കാലമായി മുംബൈയിൽ താമസിച്ച് ഹൗസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ബംഗ്ലാദേശിലെ ജലോഗതി സ്വദേശിയാണ് പ്രതി. അതേപോലെ തന്നെ മോഷണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇയാൾ സെയ്ഫ് അലി ഖാന്റെ അപ്പാർട്ട്മെന്റിലെത്തിയത്. എന്നാൽ ബോളിവുഡ് നടൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ആയിരുന്നുവെന്ന് അറിയില്ല എന്നാണ് പ്രതി പറയുന്നത്. ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ചോദ്യം ചെയ്യൽ തുടരുകയാണ് എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. അനധികൃതമായാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നത്. നിലവിൽ വിജയദാസ് എന്ന പേരിലായിരുന്നു താമസവും. 6 മാസം മുൻപ് മുംബൈയിലെത്തിയ ഇയാൾ ഇടയ്ക്കിടെ നാട്ടിൽ പോയി വരുമായിരുന്നു. സെയ്ഫിന്റെ വീട്ടിലെ ആക്രമണത്തിന് ഏതാനും ദിവസം മുൻപാണ് ഇയാൾ നാട്ടിലേക്ക് എത്തുന്നതും. ഹൗസ് കീപ്പിംഗ് ഏജൻസിയിലായിരുന്നു ജോലി ചെയ്തത്. അതേ ഏജൻസി മുഖേന തന്നെ ഒരു പമ്പിലായിരുന്നു നിലവിൽ ജോലി ചെയ്തു വരുന്നതും. സെയ്ഫിനെ ആക്രമിച്ച സമയത്ത് ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന സംശയവും പോലീസ് പറയുന്നുണ്ട്. നേരത്തെ തന്നെ മുംബൈ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 24 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ആക്രമണത്തിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടോ എന്ന സംശയം തള്ളിക്കളയാനാകില്ല എന്നും പോലീസ് പറഞ്ഞിരുന്നു. ഇന്ത്യയിലേക്ക് കടക്കാൻ പ്രതി ഉപയോഗിച്ച രേഖകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ പോലീസ്. ഷെരീഫുൾ ഇസ്ലാമിന് ഇന്ത്യയിൽ എത്തുവാനും അതേപോലെ തന്നെ വ്യാജരേഖകൾ ഉണ്ടാക്കുവാനും ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് മുംബൈ പോലീസ് പരിശോധിക്കുകയാണ്. അതേസമയം നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതിയുമായി അന്വേഷണ സംഘം ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാന്റെ വീട്ടിലേക്കെത്തും. സംഭവം പുനഃസൃഷ്ടിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് കയറിയത് മുതൽ സെയ്ഫിനെ ആക്രമിക്കുന്നത് വരെ, അത് ഒടുവിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നത് ഉൾപ്പെടെ തന്നെ എല്ലാം പുനഃസൃഷ്ടിക്കും. കൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അന്വേഷണ സംഘം. നിലവിൽ 5 ദിവസത്തേക്കാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കോണിപ്പടിയിലൂടെയും അതുപോലെ തന്നെ പൈപ്പിലൂടെയുമാണ് മുകളിലേക്ക് കയറിയതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഷെരീഫുൾ ബാന്ദ്ര ബസ് സ്റ്റോപ്പിലാണ് കിടന്നുറങ്ങിയതും. അടുത്ത ദിവസം രാവിലെ 7 മണി വരെ പ്രതി ബാന്ദ്രയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സെയ്ഫ് അലി ഖാന്റെ വീടാണ് എന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. 7-ാം നില വരെ കോണിപ്പടി കയറിയാണ് പോയത്. തുടർന്ന് പൈപ്പിലൂടെ വലിഞ്ഞു കയറി മുകളിലേക്ക് നീങ്ങി. പിന്നീട് കുളിമുറിയുടെ ജനൽ വഴിയാണ് മുകളിലേക്ക് കടന്നത്. കുളിമുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിലായിരുന്നു ജോലിക്കാരിയായ ഏലിയാമ്മയെ ഇയാൾ കാണുന്നത്. അതേപോലെ തന്നെ 1 കോടി രൂപ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത്. ഈ സമയം മുറിയിലേക്ക് എത്തിയ സെയ്ഫ് അലി ഖാൻ പ്രതിയെ കടന്നു പിടിച്ചു. രക്ഷപ്പെടാൻ വേണ്ടിയാണ് സെയ്ഫിനെ പുറകിൽ നിന്ന് കുത്തിയതെന്നും പ്രതി മൊഴി നൽകി. ആക്രമണത്തിന് ശേഷം പ്രതിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മുറിയിലിട്ട് പൂട്ടിയെന്നാണ് ജീവനക്കാർ പറഞ്ഞത്. എന്നാൽ ഇവിടെ നിന്ന് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ വീണ്ടും പുനർസൃഷ്ടിക്കും.
പ്രതിയുടെ ബാഗിൽ നിന്നും സ്ക്രൂ ഡ്രൈവർ, കയർ, ചുറ്റിക ഉൾപ്പെടെയുള്ള വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. അതേസമയം മുംബൈയിലെ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലുള്ള സെയ്ഫ് അലിഖാന്റെ ആരോഗ്യനില പുരോഗതി അല്ലെങ്കിൽ മെച്ചപ്പെട്ട് വരികയാണ് എന്നാണ് വിവരം ലഭ്യമാകുന്നതും. അതേപോലെ തന്നെ നടൻ ഉടൻ തന്നെ ആശുപത്രി വിടുമെന്നാണ് വിവരം ലഭ്യമാകുന്നതും. News desk Karma News.